ബാപ്പയുടെ പ്രിയ സാപ്പി ഇനിയില്ല. ഹൃദയത്തോട് ചേർത്തായിരുന്നു സാപ്പി എന്ന റാഷിനെ എന്നും siddique കൊണ്ടു നടന്നിരുന്നത്. 37 വർഷങ്ങൾക്ക് മുൻപാണ് സിദ്ദിഖിന്റെ ജീവിതത്തിലേക്ക് സാപ്പി എത്തുന്നത്. സിനിമയിലേക്കെത്തി ഏകദേശം 2 വർഷങ്ങൾക്കുള്ളിൽ തന്നെ സിദ്ദിഖിന് ആദ്യ കുഞ്ഞ് പിറന്നിരുന്നു. തങ്ങളുടെ ആദ്യത്തെ കൺമണിയെ പൊന്നുപോലെ തന്നെയാണ് സിദ്ദീഖും ഭാര്യയും അന്ന് നോക്കിയിരുന്നത്. അവർ ഓമനത്തത്തോടെ അവനെ സാപ്പി എന്ന് പേര് വിളിച്ചു. പക്ഷേ ആ കുഞ്ഞിന്റെ പിന്നീടുള്ള വളർച്ചയുടെ ഓരോ ഘട്ടങ്ങളും വളരെ വിഷമം നിറഞ്ഞതായിരുന്നു. അങ്ങനെയാണ് ആ കുഞ്ഞിനെ ഡോക്ടറെ കാണിക്കാൻ സിദ്ദീഖും ഭാര്യയും തീരുമാനമെടുക്കുന്നത്. ഒടുവിൽ തങ്ങളുടെ കുഞ്ഞ് മാനസിക വെല്ലുവിളി നേരിടുകയാണെന്ന ഞെട്ടിക്കുന്ന ആ സത്യം siddique തിരിച്ചറിയുകയായിരുന്നു. ഏതൊരു മാതാപിതാക്കളെ പോലെയും അവർക്ക് ആദ്യമൊന്നും അത് ഉൾക്കൊള്ളാനാവുമായിരുന്നില്ല. തുടർന്ന് ആ ചെറുപ്രായത്തിൽ തന്നെ റാഷിന് നിരവധി ചികിത്സകൾ നടത്തേണ്ടി വന്നു. പക്ഷേ ഒന്നും കാര്യമായ ഫലം കണ്ടിരുന്നില്ല. എന്നാൽ മകൻ മാനസിക വെല്ലുവിളി നേരിടുമ്പോഴും അവനെ മാറ്റി നിർത്താൻ siddique തയ്യാറായിരുന്നില്ല. അവനെ ഉപ്പയുടെ പുന്നാര കുട്ടിയായി തന്നെ siddique വളർത്തി. പിന്നീട് സാപ്പിയുടെ ജന്മസുകൃതമെന്നോണം സിദ്ദിഖിന്റെ തലവര തന്നെ തെളിയുകയും ചെയ്തു. നിരവധി സിനിമകളാണ് ആ സമയത്ത് സിദ്ദിഖിനെ തേടിയെത്തിയത്. തന്റെ സിനിമാ തിരക്കുകൾക്കിടയിലെല്ലാം siddique സാപ്പിക്ക് വേണ്ടി സമയം മാറ്റിവെക്കാറുണ്ടായിരുന്നു. അതിനിടയിലാണ് രണ്ടാമത്തെ മകനായ ഷഹീൻ ജനിക്കുന്നത്. ശരിക്കും സാപ്പിക്ക് ഒരു അനുജൻ ജനിച്ചു എന്നല്ല പറയേണ്ടത്. ഷഹീൻ ജനിച്ചു വീണത് സാപ്പിയുടെ ജ്യേഷ്ഠനായായിരുന്നു. കാരണം വളർച്ചാ വൈകല്യങ്ങൾ നേരിടുന്ന തന്റെ ജ്യേഷ്ഠനെ ഒരു അനിയനെ പോലെയാണ് ഷഹീൻ നോക്കിയിരുന്നത്. സാധാരണയായി ഇത്തരം കുട്ടികളെ വീട്ടിൽ നിന്നും പുറത്തിറക്കാൻ അധിക മാതാപിതാക്കളും തയ്യാറാവുമായിരുന്നില്ല. എന്നാൽ ഇവിടെ അങ്ങനെയായിരുന്നില്ല. അനിയൻ ഷഹീന്റെ കൈയും പിടിച്ച് സാപ്പി മാതാപിതാക്കൾ പോകുന്ന എല്ലാ സ്ഥലങ്ങളിലേക്കും പോകുമായിരുന്നു. അനുജൻ കൂട്ടുകാരോടൊത്ത് കളിക്കുമ്പോഴെല്ലാം ചേട്ടനെയും കൂടെ കൂട്ടിയിരുന്നു. ഒരു കുഞ്ഞനുജനെ പോലെ ഷഹീൻ ചേട്ടനെയും കൊണ്ടു നടന്നു. അതിനിടയിലാണ് റാഷിന്റെയും ഷഹീന്റെയും മാതാവ് മരണപ്പെടുന്നത്. ഭാര്യയുടെ മരണത്തോടെ siddique വല്ലാതെ തളർന്നുപോയി. പിന്നീട് സിനിമയിൽ പോലും അദ്ദേഹത്തിന് ചെറിയൊരു ബ്രേക്ക് എടുക്കേണ്ടി വന്നു. എന്നാൽ തന്റെ 2 മക്കളെയും ചേർത്ത് നിർത്തി തന്നെയാണ് siddique ജീവിതം മുന്നോട്ട് കൊണ്ടുപോയത്. അങ്ങനെ ഒരിക്കൽ ഒരു മുംബൈ യാത്രയിലാണ് സിദ്ദിഖിനോട് മോഹൻലാൽ ഒരു വിവാഹത്തെക്കുറിച്ച് ചിന്തിക്കാൻ പറയുന്നത്. അങ്ങനെയാണ് തന്റെ 2 കുട്ടികൾക്കും ഒരു അമ്മയെ വേണമെന്ന നിലയിൽ സീനയെ വിവാഹം കഴിക്കുന്നത്. ശേഷം അമ്മയുടെ സ്ഥാനത്തെത്തിയ സീനയും സാപ്പിയെയും ഷാഹിനെയും പൊന്നുപോലെ വളർത്തി. അതിനുശേഷം ഇരുവർക്കും ഒരു അനിയത്തി കുട്ടി കൂടി പിറന്നു. ഇളയ അനിയത്തിയായ ഫർഹീനും ഷഹീനെ പോലെ തന്നെ സാപ്പിയെ ഒരു കുഞ്ഞനുജനായി തന്നെ നോക്കിയിരുന്നു. ഒരു ഭിന്നശേഷിക്കാരനായതുകൊണ്ട് തന്നെ എല്ലാവരും ഒരുപാട് സ്നേഹം കൊടുത്താണ് സാപ്പിയെ വളർത്തിയത്. അവനെ ഒരിക്കലും ആ കുടുംബം മാറ്റി നിർത്തിയിരുന്നില്ല. എല്ലാ ചടങ്ങുകൾക്കും സാപ്പിയെ അവർ കൂടെ കൂട്ടുമായിരുന്നു. സിദ്ദീഖിന്റെ വീട്ടിൽ ആരെത്തിയാലും ആദ്യം ഓടിയെത്തുന്നതും അവരെ സ്വീകരിക്കുന്നതുമെല്ലാം സാപ്പിയായിരുന്നു.
ചേട്ടന്റെ പിറന്നാൾ ആഘോഷവേളയിൽ ഷഹീനിട്ട കുറിപ്പിൽ ദിവസം ചെല്ലുന്തോറും പ്രായം കുറയുന്ന സാപ്പി എന്നാണ് ചേട്ടനെക്കുറിച്ച് പറഞ്ഞത്. ഷഹീൻ വിവാഹം കഴിച്ചപ്പോൾ വീട്ടിലേക്ക് വന്ന അമൃതയും സാപ്പിക്ക് കുഞ്ഞനുജത്തിയായി മാറി. അവർ പങ്കുവച്ചിരുന്ന ഓരോ സന്തോഷ ചിത്രങ്ങളിലും ഷഹീന്റെ ഭാര്യ അമൃതയുടെ കൈ ചുറ്റിപ്പിടിച്ച് വാത്സല്യത്തോടെ നിൽക്കുന്ന സാപ്പിയെ കാണാമായിരുന്നു. അതുപോലെ മറ്റുള്ള എന്ത് ആഘോഷങ്ങളും മാറ്റിവെച്ചാലും സാപ്പിയുടെ പിറന്നാൾ അവർ നല്ല രീതിയിൽ ആഘോഷിക്കുമായിരുന്നു. അടുത്തിടെ ഇവരുടെ വീട്ടിലേക്ക് ഒരു പുതിയ കാർ വാങ്ങിയപ്പോൾ അതിന്റെ താക്കോൽ പോലും വാങ്ങിയത് സാപ്പിയായിരുന്നു. അവന്റെ സന്തോഷങ്ങളായിരുന്നു ആ വീടിന്റെ ഐശ്വര്യം. പക്ഷേ ആ കുടുംബത്തിന്റെ എല്ലാമെല്ലാമായിരുന്ന സാപ്പി ഇനി ഈ ലോകത്തില്ല.